എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പൂച്ചയുടെ കണ്ണുകൾ അവരുടെ മനസ്സിന്റെ കണ്ണാടിയാണ്. സാവധാനത്തിലുള്ള കണ്ണ് ചിമ്മൽ ഇതാണ് പൂച്ചയുടെ സ്നേഹചുംബനം. ഒരു പൂച്ച നിങ്ങളെ നോക്കി സാവധാനം കണ്ണടച്ച് തുറക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ വിശ്വസിക്കുന്നുവെന്നും നിങ്ങളുടെ സാമീപ്യം അവർക്ക് സന്തോഷം നൽകുന്നുവെന്നും മനസ്സിലാക്കാം. നിങ്ങൾക്ക് തിരിച്ച് അതുപോലെ കണ്ണ് ചിമ്മി കാണിക്കാവുന്നതാണ്. വിടർന്ന കണ്ണുകൾ. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി വല്ലാതെ വികസിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒന്നുകിൽ കളിക്കാനുള്ള ആവേശത്തിലോ അല്ലെങ്കിൽ ഭയത്തിലോ ആകാം. ചുറ്റുപാടുകൾ കൂടി നിരീക്ഷിച്ചാലേ ശരിയായ കാരണം മനസ്സിലാക്കാൻ സാധിക്കൂ. ഇടുങ്ങിയ കണ്ണുകൾ. നല്ല വെളിച്ചത്തിൽ കൃഷ്ണമണി ഇടുങ്ങിയിരിക്കുന്നത് സാധാരണമാണ്. എന്നാൽ ഒരു പ്രകോപനവുമില്ലാതെ അവർ നിങ്ങളെ തുറിച്ചുനോക്കുകയും കൃഷ്ണമണി വളരെ ചെറുതാവുകയും ചെയ്താൽ അവർ ആക്രമണ സ്വഭാവത്തിലാണെന്ന് കരുതാം. ഇനി നമുക്ക് അവരുടെ ചെവികളും അവർ ഉണ്ടാക്കുന്ന ശബ്ദങ്ങളും ശ്രദ്ധിക്കാം. മുന്നോട്ട് തിരിച്ച ചെവികൾ അവർ വളരെ ജാഗ്രതയോടെ എന്തോ ശ്രദ്ധിക്കുകയാണ് എന്നാണിതിനർത്ഥം. പിന്നോട്ട് പരന്ന ചെവികൾ. ചെവികൾ പിന്നോട്ട് വലിഞ്ഞ് തലയോട് ചേർന്ന് പരന്നിരിക്കുന്നുണ്ടെങ്കിൽ അവർ ദേഷ്യത്തിലോ ഭയത്തിലോ ആണ്. ഇതൊരു മുന്നറിയിപ്പാണ്. ഇനി ശബ്ദങ്ങളുടെ കാര്യമെടുക്കാം. മ്യാവു. പൂച്ചകൾ പ്രധാനമായും മനുഷ്യരുമായി സംസാരിക്കാനാണ് മ്യാവു ശബ്ദം ഉപയോഗിക്കുന്നത്. വിശക്കുന്നു, വാതിൽ തുറക്കണം, എന്നെ ശ്രദ്ധിക്കൂ എന്നിങ്ങനെ പല ആവശ്യങ്ങൾക്കായി പലതരം മ്യാവു ശബ്ദങ്ങൾ അവർ ഉപയോഗിക്കും. പർർ. നമ്മൾ സാധാരണയായി കേൾക്കുന്ന ഈ കുറു കുറു ശബ്ദം അവർ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ വേദനയോ അസുഖമോ ഉള്ളപ്പോഴും അവർ സ്വയം ആശ്വസിപ്പിക്കാനായി ഈ ശബ്ദം ഉണ്ടാക്കാറുണ്ട്. ഹിസ് ചീറ്റുന്ന ശബ്ദം ഒരു മുന്നറിയിപ്പാണ്, അടുത്തു വരരുത് എന്ന് വ്യക്തമായി പറയുകയാണ് അവർ. ചില പ്രത്യേക സ്വഭാവങ്ങൾ കൂടി നോക്കാം. നീഡിംഗ്. പൂച്ചക്കുട്ടിയായിരിക്കുമ്പോൾ അമ്മയുടെ ദേഹത്ത് പാൽ കുടിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇത്. മുതിർന്ന ശേഷവും അവർ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർ വളരെ സന്തോഷത്തിലും സംതൃപ്തിയിലുമാണ് എന്നാണ്. തലകൊണ്ട് ഉരസുന്നത്. ഇത് സ്നേഹപ്രകടനം മാത്രമല്ല, അവരുടെ ശരീരത്തിലെ ഗന്ധം നിങ്ങളുടെ മേൽ പുരട്ടി നിങ്ങൾ എന്റേതാണ് എന്ന് അടയാളപ്പെടുത്തുന്ന ഒരു രീതി കൂടിയാണ്. മാന്തുന്നത്. ഇത് നഖം വൃത്തിയാക്കാനും മസിലുകൾക്ക് വ്യായാമം നൽകാനും തങ്ങളുടെ സ്ഥലം അടയാളപ്പെടുത്താനും വേണ്ടിയാണ്. അതുകൊണ്ട് വീട്ടിൽ അവർക്ക് മാന്താൻ പാകത്തിന് ഒരു സ്ക്രാച്ചിങ് പോസ്റ്റ് വാങ്ങി നൽകുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ പൂച്ചയുടെ മനസ്സ് ഒരു പരിധിവരെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഓർക്കുക, ഓരോ പൂച്ചയും വ്യത്യസ്തരാണ്. നിങ്ങളുടെ പൂച്ചയെ നിരീക്ഷിക്കുന്നതിലൂടെ അവരുടെ പ്രത്യേക ഭാഷ നിങ്ങൾക്ക് കൂടുതൽ വേഗത്തിൽ പഠിച്ചെടുക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പൂച്ച കാണിക്കുന്ന രസകരമായ സ്വഭാവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പൂച്ച സ്നേഹികളായ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ പൂച്ചകളെക്കുറിച്ച് ഇത്രയും രസകരമായ വിവരങ്ങൾ പങ്കുവെച്ച ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.